നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor വിദ്യാഭ്യാസ ജില്ലയിലെ ഗിഫ്റ്റഡ് കുട്ടികൾക്ക് ലൈബ്രറി പുസ്തക വിതരണം സംഘടിപ്പിച്ചു. ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപിക കെ വി സത്യവതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികൾ എന്തെന്തോരം സൗകര്യങ്ങളാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള പലതരം അവസരങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്. പക്ഷേ പലരും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതൊരു ദുഃഖ സത്യം മാത്രമാണ്. നിങ്ങളെ ഇങ്ങനെ ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാനും നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശം തരാനും ഇങ്ങനെ ഒരു ജയേഷ് സാറ് എത്രമാത്രം ഇതിന്റെ പിന്നിൽ എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ? ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടാവില്ല. ഏ നിങ്ങളെ സംബന്ധിച്ച് ഇത് ജസ്റ്റ് ഒരു ക്ലാസ് മാത്രമാണ്. നിങ്ങളെല്ലാ ആഴ്ചയിലും വരുന്നു, ഓരോ ക്ലാസ് ഓരോ ഫാക്കൽറ്റിയെ കൊണ്ടുവരുന്നു. സാർ ഇടതടവില്ലാതെ വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതായിരിക്കാം. പക്ഷെ ഞാൻ വന്നതിന് ശേഷം എനിക്കതൊരു നേർക്കാഴ്ചയായിരുന്നു. സാർ ഇങ്ങനെ ഫാക്കൽറ്റിയെ കിട്ടാത്തൊരു ബുദ്ധിമുട്ട്, അവരുടെ സമയം നോക്കി നിങ്ങളുടെ ക്ലാസ് അറേഞ്ച് ചെയ്യുക, നിങ്ങളുടെ ക്ലാസ് അറേഞ്ച് ചെയ്യുമ്പം ഇവിടെ സൗകര്യം ഉണ്ടോ നോക്കണം. അങ്ങനെ സാറിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് പുകഴ്ത്തലാണെന്ന്. പുകഴ്ത്തലല്ല, സാറ് സാറിന്റെ ഡ്യൂട്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയിൽ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ വണ്ടൂർ, നിലമ്പൂർ, മേലാറ്റൂർ, അരീക്കോട് സബ് ജില്ലകളിൽ നിന്നായി എട്ടാം ക്ലാസ്സിൽ നിന്നും തെരഞ്ഞെടുത്ത നാൽപ്പത് കുട്ടികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ചടങ്ങിന് വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി ജയേഷ്, പി അനന്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും യാത്രാബത്ത വിതരണം ചെയ്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.